അച്ഛാ, നമ്മളുണ്ടല്ലോ, നമുക്കിന്ന് എന്തായിരുന്നു ഉപ്പേരി?
എന്നോ? ഉപ്പേരി പപ്പായ.
ഞാൻ ഉണ്ടാക്കിയ പപ്പായ ഉപ്പേരി എങ്ങനെ ഉണ്ടായിരുന്നു?
ഉണ്ടാക്കിയത് ആരാന്ന് ഞാൻ തിന്നുമ്പം ചോദിച്ചിട്ടില്ല.
പക്ഷെ നല്ല ക്രിസ്പി ക്രിസ്പി അല്ലായിരുന്നോ?
അത് ക്രിസ്പി ക്രിസ്പി എന്താ ഉപ്പേരിക്ക് ക്രിസ്പി ക്രിസ്പി ഉണ്ടാവുക?
അല്ല, എനിക്ക് ക്രിസ്പി ക്രിസ്പി ഉപ്പേരിയാണ് ഇഷ്ടം. അപ്പൊ എനിക്ക് ആ ക്രിസ്പി ക്രിസ്പി ഉപ്പേരി കഴിച്ചപ്പോഴേ ഞാനും ശ്രീചേച്ചിയും പണ്ട് ചേനപ്പൂവിൻ്റെ ഒരു ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ആ, അപ്പൊ ആ കഥ അച്ഛൻ ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ കഥ ഒന്ന് പറഞ്ഞു കൊടുത്താലോ എന്നൊരു തോന്നല്.
ഞാനും കേട്ടില്ല.
ആ, എന്നാ വരിക.
കേക്കട്ടെ.
അപ്പോൾ ഞാനും ശ്രീചേച്ചിയും കൂടി ഉപ്പേരി വെച്ച കഥ പറയാം.
ഉം.
ഞാനും ശ്രീചേച്ചിയും വളരെ ചെറുതായിരിക്കുന്ന സമയം, വളരെ ചെറുത് വെച്ചാൽ അത്ര ചെറുതല്ല, ശ്രീചേച്ചി 10ാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന ഒരു സമയം. അപ്പം ഞാൻ 5ാം ക്ലാസ്. അപ്പം എൻ്റെ അറിവിലെ ഏറ്റവും സൂപ്പർ കുക്ക് എന്ന് പറയുന്നത് ആരാ അറിയോ?
ഞാൻ ഗൾഫില്.
അച്ഛൻ ഗൾഫില്.
ഉം.
അപ്പം എൻ്റെ മനസ്സിൽ ശ്രീചേച്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ സ്റ്റാറാണ്. ശ്രീചേച്ചി ഫുഡ് ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് എനിക്ക് ഭയങ്കര സംഭവമാണ്. ശ്രീചേച്ചി നമ്മളെ മണ്ണൂസാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കറിയില്ലായിരുന്നു, അന്ന് ബോധം ഉണ്ടായിരുന്നില്ല.
ഉണ്ടോ?
ഇപ്പൊ നല്ല ബോധാ, എന്തേ തോന്നുന്നില്ല.
എനിക്കൊന്നുമില്ല.
ആ, അങ്ങനെ ഫ്ലോ പോയല്ലോ. ആ, അങ്ങനെ അപ്പോൾ ആ സമയത്ത് എൻ്റെ സൂപ്പർ സ്റ്റാർ ശ്രീചേച്ചിയാണ്. അപ്പോൾ ശ്രീചേച്ചി രാത്രിയായി കഴിഞ്ഞാൽ ഉറങ്ങുന്നതിന് മുമ്പ് ബെഡിൽ നിന്നിട്ട് ഒരു മോണാക്ടൊക്കെ കളിക്കും, കുറേ കഥാപ്രസംഗമൊക്കെ കാണിച്ചു തരും, ഭയങ്കര അഭിനയമൊക്കെ കാണിക്കും. എന്നിട്ട് ഞാനിങ്ങനെ കിടന്നുറങ്ങാൻ നേരത്ത് ഞാൻ അങ്ങനെ ശ്രീചേച്ചീൻ്റെ അടുത്ത് ചോദിക്കും, ശ്രീചേച്ചിയെ ഒന്ന് അത് ആ ടീച്ചറും കുട്ടിയൊന്ന് കാണിച്ചു തരുമോ, ഒന്ന് അത് കാണിച്ചു തരുമോ, ഒന്ന് ഇത് കാണിച്ചു തരുമോ.
ടീച്ചറും കുട്ടിയോ? അതെന്താ?
അതൊക്കെ ശ്രീചേച്ചി എനിക്ക് കാട്ടിത്തരുന്ന കുറേ നാടകങ്ങളാ. പുതപ്പൊക്കെ തലയിലൊക്കെ ഇട്ടിട്ട് നാടകം കളിക്കും ഇങ്ങനെ ബെഡിൽ നിന്നിട്ട്. എന്നിട്ട് നമ്മളിങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒടുക്കത്തെ പോസായിരിക്കും, സമ്മതിക്കില്ല. അപ്പൊ നമ്മളിങ്ങനെ കെഞ്ചും, ശ്രീചേച്ചി പ്ലീസ് ഒന്ന് കാണിച്ചു തരുമോ, അതൊന്ന് കാണിച്ചു തരുമോ, ഇങ്ങനെ പിന്നാലെ നടക്കണം. ആ, അതൊക്കെ പോട്ടെ. അപ്പൊ ശ്രീചേച്ചി ഞാനും കൂടി വീട്ടിലായിരിക്കുന്ന സമയം നമ്മുടെ വീടിന്റെ അപ്പുറത്തെ പറമ്പിൽ ഒരു ചേനപ്പൂവ് വിരിഞ്ഞു. ചേനപ്പൂവ്, ചേനയ്ക്കുണ്ടാവുന്ന പൂവ്. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ മഞ്ചേരിയിൽ നിന്ന് ചേനപ്പൂവിന്റെ ഉപ്പേരിയൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്കതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ല. അപ്പൊ ശ്രീചേച്ചി വലിയ ആളായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ചിക്കു ഇത് ചേനപ്പൂവാണ്, ഇതുകൊണ്ട് ഉപ്പേരിയൊക്കെ വെക്കും. അപ്പൊ അമ്മല്ലല്ലോ എന്തായാലും, നമുക്കിതുകൊണ്ട് ഉപ്പേരിയൊക്കെയാ പറഞ്ഞു.
അമ്മല്ല.
അമ്മല്ല, ശ്രീചേച്ചിയാണ് എൻ്റെ സൂപ്പർ സ്റ്റാർ. അപ്പൊ ഞാൻ പറഞ്ഞു ശരി ഉപ്പേരി വെക്കാം. അങ്ങനെ ശ്രീചേച്ചി പറഞ്ഞു ചക്കക്കുരും ചേനപ്പൂവും കൊണ്ട് നമുക്ക് ഉപ്പേരി വെക്കാന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ ചക്കക്കുരുവൊക്കെ നന്നാക്കി ചേനപ്പൂവൊക്കെ അരിഞ്ഞു. അങ്ങനെ ആദ്യം ചക്കക്കുരു കുക്കറിൽ വിസിലടുപ്പിച്ചു. എന്നിട്ട് ചേനപ്പൂവ് അരിഞ്ഞിട്ട് ഈ ചക്കക്കുരുവിലേക്ക് ഇട്ടു. എന്നിട്ട് പിന്നെ അതിങ്ങനെ ചൂടാക്കാൻ തുടങ്ങി. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഉപ്പൊക്കെ ഇട്ടു. പിന്നെ ചൂടാക്കി ഇങ്ങനെ ഇളക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞങ്ങൾ ടേസ്റ്റ് നോക്കാൻ തുടങ്ങി കേട്ടോ.
അല്ല, രണ്ടാളും ചേനപ്പൂ എന്ന് പറഞ്ഞാൽ ചൊറിയുന്നതാണ്.
ആ,
നിങ്ങൾ രണ്ടാളും ചൊറിയുന്നവരാണ്. അപ്പൊ അത് ചൊറിയൂല.
ക്യാൻസലായി പോകുന്നാണ് ഉദ്ദേശിച്ചത്. ചൊറി പ്ലസ് ചൊറി ക്യാൻസൽ. അത് അച്ഛന്, ഞങ്ങൾക്ക് അങ്ങനെയല്ല.
<laughs> ഞാനൊന്നും ഞാനിതിലില്ലല്ലോ.
ഇനി ശ്രീചേച്ചിക്ക് ചിലപ്പോൾ അങ്ങനെയായിരിക്കും.
ആ എന്നിട്ടുണ്ടല്ലോ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ തന്നെ ശ്രീ ചേച്ചി ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങിട്ടോ.
ഉം. ഉം.
അപ്പൊ പിന്നെ ഞാനായി ഇളക്കല്. അപ്പൊ ശ്രീ ചേച്ചി ആയോ ആയോ ഒന്ന് നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ ടേസ്റ്റ് നോക്കട്ടെ എന്നിങ്ങനെ ചോദിച്ചെടുക്കുക.
ഉം.
അപ്പൊ ശ്രീ ചേച്ചിക്ക് ഞാൻ കുറച്ച് ചേനപ്പൂ തന്നെ അങ്ങോട്ട് കോരിയിട്ട് ശ്രീ ചേച്ചിക്ക് കൊടുത്തു ടേസ്റ്റ് നോക്കാൻ.
ഉം.
എനിക്ക് ചക്കക്കുരുവാണ് ഭയങ്കര ഇഷ്ടം. അപ്പൊ ഞാൻ ചക്കക്കുരുവും കഴിച്ചു. കുറച്ച് നേരം കിട്ട് കഴിഞ്ഞത് തുടങ്ങിയില്ലേ ചൊറിയാന്, ചൊറിച്ചിലോട് ചൊറിച്ചില്. ശ്രീ ചേച്ചി എന്താ കൊട്ടത്തളത്തിന്റെ അവിടെ നിന്ന് പേരും കരച്ചില്.
ഏ.
ഞാനേ ചൊറിഞ്ഞിരിക്കുമ്പോ നോക്കുമ്പോ ശ്രീ ചേച്ചി കരയ. എണ്ണയൊക്കെ എടുത്ത് ഞങ്ങള് കുടിച്ചു. എന്നിട്ട് ചൊറിച്ചില് കാരണം.
ഏ. അല്ലെങ്കിലും ചെറുപ്പത്തില് അന്നെ പോയി കുഴി ചാടിക്കലാണ് ശ്രീമോളെ പണി.
ആ
ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം.
ആ ആ
ഒരു ആമ ഉള്ളത് എന്നെ കടിച്ചില്ലേ ഒരു പ്രാവശ്യം?
ആ ആ അയ്യോ അതൊക്കെ ആ അതായത് ഞാൻ വരുന്നതിന് മുമ്പ് ശ്രീ ചേച്ചീനെ ആമ കടിച്ചു.
ശ്രീമോളെ ആദ്യം കടിച്ചു, പിന്നെ അവള് മിണ്ടിയില്ല.
അന്ന് നമുക്കറിയില്ല കേട്ടോ ആമ കടിക്കുന്നുള്ള കാര്യം നമുക്കറിയില്ല. എന്നിട്ട് ഞാൻ വന്നപാട് ഇവര് പറഞ്ഞില്ല എന്നോട് ആമ കടിക്കുന്നുള്ള കാര്യം. എന്നിട്ട് ഇവരിങ്ങനെ ചിക്കു ധൈര്യം ഉണ്ടെങ്കിൽ ആമേന്റെ വായന്റെ തുഞ്ചത്ത് ഇങ്ങനെ വിരൽ വെക്കേ. എന്നിട്ട് പറയാ വേണ്ടാട്ടോ ആമ കടിക്കുന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു പിന്നെ ആമ കടിക്കേ, നമ്മള് കൊറേ ആമേനൊക്കെ കണ്ടതാ. അതില് ശ്രീ ചേച്ചി വേണ്ടാട്ടോ ആമ കടിക്കുന്ന്. ഞാൻ കൊണ്ടുപോയി വിരല് വെച്ചു. ആമ അങ്ങോട്ട് കടിച്ചിട്ട് കൈ വിടാൻ നോക്കുമ്പോ ആമ വിടുകയല്ല, ആമ എന്റെ കയ്യിൽ തൂങ്ങി കടിച്ചു തൂങ്ങി.
സന്തോഷായിട്ടുണ്ടാവും ശ്രീമോക്ക്.
പിന്നെ ശ്രീ ചേച്ചി ഞാൻ എന്തൊക്കെ പരിപാടികൾ ഒപ്പിച്ചിട്ടുണ്ടെന്നറിയോ? ഇതുപോലെ ശ്രീ ചേച്ചി പണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന കഥയാണ്. ഈ കുളിക്കുമ്പോൾ സോപ്പുണ്ടല്ലോ, ഈ സൗന്ദര്യ സോപ്പ് നിർമ്മ ആ പരസ്യം ഇറങ്ങിയ സമയം. അപ്പോൾ അതിലിങ്ങനെ സോപ്പ് നായിക ഇങ്ങനെ തേക്കുമ്പോൾ മുല്ലപ്പൂക്കൾ ഇങ്ങനെ പൊഴിയും. അപ്പൊ ശ്രീ ചേച്ചി പറയും, ആ സോപ്പ് അല്ല മുല്ലപ്പൂവിൻ്റെ സോപ്പിട്ട് കുളിക്കുമ്പോൾ മുല്ലപ്പൂക്കൾ പൊഴിയും, പക്ഷെ ഞാൻ കുളിക്കുമ്പോൾ മാത്രം ഒരു മുല്ലപ്പൂവും പൊഴിയുന്നില്ല. അപ്പൊ ഞാൻ പറയും ശ്രീ ചേച്ചി ഞാൻ കുളിക്കുമ്പോൾ മാത്രം മുല്ലപ്പൂ വരുന്നില്ലല്ലോ. അപ്പൊ ശ്രീ ചേച്ചി പറയും അത് ആദ്യം കുളിക്കുമ്പോഴാ മുല്ലപ്പൂ പൊഴിയാന്ന്. എനിക്ക് ആദ്യം ആ ഫസ്റ്റ് ഒരു സോപ്പ് പുതിയത് പൊട്ടിക്കുന്ന ഒരു സോപ്പ് കുളിക്കാൻ ഒരിക്കലും അവസരം കിട്ടൂല. എങ്ങനെയൊക്കെ പൊട്ടിച്ചാലും ആദ്യം ശ്രീ ചേച്ചി കയറി കുളിക്കും. എന്നിട്ട് പറയും ഹോ നിറച്ച് മുല്ലപ്പൂക്കൾ പൊഴിയായിരുന്നു എന്നൊക്കെ പറയും. അങ്ങനെ ഒരു ദിവസം
അത് വിശ്വസിക്കാൻ അയ്യോ.
ഞാൻ വിശ്വസിച്ചു, ശ്രീ ചേച്ചി എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും. എന്നിട്ട് അങ്ങനെ ആദ്യമായിട്ട് എനിക്കും ഒരു സോപ്പ് ഫസ്റ്റ് ഉപയോഗിക്കാൻ കിട്ടി. അന്ന് ഞാൻ ഭയങ്കര പ്രതീക്ഷയോടെ ഇന്ന് മുല്ലപ്പൂക്കൾ പൊഴിക്കും. ഞാനും കയറി കുളിച്ചിട്ടോ, അന്ന് മുല്ലപ്പൂ പൊഴിഞ്ഞില്ല. അപ്പൊ ഞാൻ ശ്രീചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ശ്രീചേച്ചി ഞാൻ ഇതില് മുല്ലപ്പൂ ഒന്നുമില്ല, വെറുതെ തന്നെ പറഞ്ഞ് പറ്റിക്കല്ലേ എന്ന്. അപ്പൊ ശ്രീചേച്ചി എന്താ പറഞ്ഞത് അറിയോ, ചിലപ്പോ ആദ്യം കുളിക്കുമ്പോ അല്ലെങ്കിൽ ഏറ്റവും അവസാനം കുളിക്കുമ്പോഴാണ് മുല്ലപ്പൂ പൊഴിയാന്ന്.
ഇതുപോലെ എൻ്റെ അടുത്ത് പണ്ട് പറഞ്ഞു, മൂക്കിൽ 1000 വട്ടം, 1000 അല്ല 100 വട്ടം ചൊറിഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണൻ ആലിലേ കിടക്കുന്ന കാണാന്ന്.
നെറ്റിയിലല്ലേ?
അല്ല, ഞാൻ എൻ്റെ അടുത്ത് മൂക്കത്ത് ഇവിടെ ചൊറിയാൻ പറഞ്ഞു. ഞാനിരുന്ന് ആരും കാണാണ്ട ഒരു മുക്കിലിരുന്നിട്ട് 100 തവണ ഒരതി ഇങ്ങനെ മാന്തി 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 ആദ്യത്തെ 100 വട്ടം മാന്തി ഇപ്പോൾ കൃഷ്ണൻ ആലിലേ കിടക്കുന്നൊന്നും കണ്ടില്ല. അപ്പൊ എനിക്ക് തോന്നി എൻ്റെ ആത്മാർത്ഥത കുറവുകൊണ്ട് നന്നായി മാന്തിയിട്ടില്ലായിരുന്നു, കുറച്ച് മെല്ലെ മാന്തിയത്, അതുകൊണ്ടാ തോന്നി. പിന്നെ ഞാൻ ഒരു നല്ലോണം അങ്ങോട്ട് മാന്തി. എന്നിട്ട് എത്ര കാലം ഉണ്ടായിരുന്നു അറിയോ, ഇവിടെ ഇങ്ങനെ കറുത്ത ഒരു പാടുണ്ടായിരുന്നു മാന്തിയിട്ട്. ഇങ്ങനെ എന്തൊക്കെ കഥകൾ.
ചെറുപ്പത്തിലേ നിങ്ങളെ വിഡ്ഢിത്തരങ്ങളൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. ഇപ്പൊ ഇങ്ങനെ പറയുമ്പോഴാണ് നമ്മളത് കേൾക്കുന്നത്.
അല്ല, നമുക്ക് അച്ഛൻ്റെ അല്ലേ നമ്മള്, ഈ അച്ഛൻ്റെ ഒരു മുഴത്തുനിന്ന് മുറിച്ച ചെറുമുഴങ്ങളാണല്ലോ ഞങ്ങള്.
അതന്നെ നിന്റെ കഥയെന്ന് പറഞ്ഞോണ്ടെന്നാലും എനിക്ക് പറ്റിയൊരു അബദ്ധം ഈ പറഞ്ഞോണ്ടാ അങ്ങനെ ഉണ്ടാവില്ല. എനിക്ക് അബദ്ധം പറ്റിയില്ല, നിങ്ങൾക്കേ പറ്റിയിട്ടുള്ളൂ.
അച്ഛന് പറ്റിയൊരു അബദ്ധം ഞാൻ പറയാം. അല്ല, അബദ്ധമല്ല, അച്ഛനെ വിശ്വസിച്ച് എനിക്ക് പറ്റിയൊരു അബദ്ധം ഞാൻ പറയാം. അച്ഛനും അമ്മയും ഒരു ദിവസം തല്ലൂടി.
അച്ഛനും അമ്മയും തല്ലൂടെ?
ആ, തല്ലൂടി, പിണങ്ങി പിണങ്ങി.
അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ. പിണങ്ങിണ്ടാവും.
അതിൽ അമ്മ പറഞ്ഞു ഞാൻ എൻ്റെ വീട്ടിൽ പോവാ പറഞ്ഞു. അമ്മ വീട്ടിൽ പോവാന്ന് കേട്ടത് ഞാനിപ്പുറത്തുനിന്ന് ഈ അമ്മോനെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. അമ്മ പറഞ്ഞു ഞാൻ വീട്ടിൽ പോവാണ് പറഞ്ഞു.
അപ്പൊ
ഞാൻ പറഞ്ഞു ഞാനുണ്ട് പറഞ്ഞു. ഞാൻ വേഗം പോയിട്ട് എന്റെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തു, ഞാനൊരു കുട്ടി ബാഗൊക്കെ എടുത്തു. എന്നിട്ട് അങ്ങനെ അമ്മയും ഞാനും അച്ഛനും കൂടി നടന്നു ബസ് സ്റ്റോപ്പിലേക്ക്. അങ്ങനെ ബസ് സ്റ്റോപ്പ് ഇവിടെ താഴെ കീർത്തിപ്പടി സ്റ്റോപ്പിൽ പോയി നിന്നു കേട്ടോ. അവിടെ പോയി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ നമുക്ക് അമ്മേന്റെ സമയം എത്രയാ, വൈകുന്നേര സമയത്താണെന്ന് തോന്നുന്നു.
സമയം എത്രയാണ് അതും കൂടെ പറയും. വൈകുന്നേരം എന്നല്ല, രാത്രി.
ആ, എന്നിട്ടുണ്ടല്ലോ, അതായത് ഇരുട്ട് വീണ് തുടങ്ങുന്ന ഒരു സമയം അല്ലേ. എന്നിട്ട് അവിടെ പോയി നിന്നു കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്, നമ്മൾ അമ്മ വീട്ടിലേക്ക് പോവാന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പൊ അവിടെ പോയി ഇങ്ങനെ നിൽക്കുമ്പോൾ ആദ്യം ഒരു കോഴിക്കോട് ബസ് ഇങ്ങനെ വന്നു, അല്ല ഒരു മഞ്ചേരി ബസ് എന്തോ.
അച്ഛനായിട്ട് കയറിയില്ല.
അതില് അച്ഛൻ പറഞ്ഞു അതിൽ കയറണ്ടെന്ന് പറഞ്ഞു. അതിൽ ഞാൻ ഓർത്ത്, ഓ ചിലപ്പോ എന്താ പറയാ ത്രൂ ബസ് കിട്ടാൻ വേണ്ടി കാത്ത്, അല്ല ത്രൂ ബസ് നിൽക്കോ അല്ലെങ്കിൽ KSRTC.
KSRTC വരും ഇപ്പോ.
അപ്പോഴും ഞാൻ വെയിറ്റ് ചെയ്തു. അപ്പൊ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ നമ്മൾ അടുത്ത് അറിയുന്ന ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ആ ഹായ് ഹലോ എന്നൊക്കെ പറഞ്ഞൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്ത ബസ് വന്നു. ഞാൻ കയറാൻ നിൽക്കുമ്പോ അച്ഛൻ കയറൂല. അമ്മയും അച്ഛനും ഞാനും ഇങ്ങനെ അവിടെ ഇങ്ങനെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുക. കുറേ ബസ്സുകൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. ലാസ്റ്റ് ഞാൻ അവിടെ നിലത്ത് കണ്ടൊരു കല്ലുമ്മലിരുന്നു കേട്ടോ. അങ്ങോട്ട് പോയ ആളുകളൊക്കെ ഇങ്ങോട്ട് പോകുമ്പോഴും ഞങ്ങളിങ്ങനെ നോക്കി, ബസ് കിട്ടിയില്ലേ ബസ് കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കുക. ഞാൻ ഇവരെ കൂട്ടത്തിൽ എന്നാണാവോ എനിക്കൊന്ന് അങ്ങനെ ഇറങ്ങി തിരിക്കാൻ തോന്നിയത്.
ഞാൻ നിങ്ങളെയൊക്കെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയതല്ലേ, അല്ലേ?
ഔവ.
ഇപ്പൊ രാത്രിയാണ് നമ്മള്.
എന്നിട്ട് അവിടെ നിന്ന് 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 ലാസ്റ്റ് വേരിറങ്ങുന്നുള്ളൊരു സമയമായപ്പോ അച്ഛൻ തിരിഞ്ഞൊറ്റ നടന്നു നടന്നു. അമ്മ ഒന്നും ഒരു വാക്ക് മിണ്ടാണ്ട് അമ്മയും പിന്നാലെ നടന്നു. അവിടെ പാര മണ്ടൻ ഞാന്.
നിങ്ങൾ
ആണ്ട് ഞാനും തിരിച്ചു പോയി. അതിനുശേഷം ഇവരെ കാര്യത്തിൽ നമ്മൾ ഇടപെടില്ല.
അച്ഛനെ നമ്പൂല.
ആ, അങ്ങനെ തന്നെ. അപ്പം അത്രയൊക്കെ ഉള്ളൂ അല്ലേ ചന്തു? ചന്തപ്പോ എന്റെ കുട്ടീനെ മേലെ കഴുകി എടുത്തതാട്ടോ. അപ്പൊ ഒരു പാട്ട് പാടിക്കേ, ഒരു പാട്ട് പാടിക്കൊടുത്തേ നോക്കട്ടെ. ചന്തു ദോ നോക്ക്. ആ അതാ. ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ല പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ പാടേടി, വെള്ളം കോരി കുളിപ്പിച്ചു കിന്നരി ചോമനി ചയ്യയ്യാ, എന്റെ മാരിപ്പളുങ്കിപ്പം രാജപ്പൂ മുത്തായി പോയേടി, ചൊല്ലി നാവേറരുതേ. കണ്ടു കണ്ണേറൊന്നും ഇവിടെ പോയിട്ട് ഒരു ഏറും കിട്ടും, ചിലപ്പോ കല്ലേറ് കിട്ടും.
ഇങ്ങോട്ട് തന്ന.
പൊരി പൊരിയേരാ. ഒരു ബായ് പറയൂ ചന്തു. ടാറ്റാ പറ, ഗുഡ് നൈറ്റ് പറ.